ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. യുക്തിവാദം വേഴ്സസ് മതവിശ്വാസം, അതായത് യുക്തിവാദവും മതവിശ്വാസവും തമ്മിൽ നടത്തിയ ഒരു സംവാദ പരിപാടി. യുക്തിവാദത്തിന്റെ പ്രൊമോട്ടറായിട്ട് arif hussain വന്നു. ഈ arif hussain ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളൊരു എക്സ് മുസ്ലിം ആണ് എന്ന് അവകാശപ്പെടുന്ന ഒരാളാണ്. അതായത് ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോയ ആളുകൾ, മുസ്ലിം ആയതിനു ശേഷം അതിൽ നിന്ന് പുറത്തേക്ക് വന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയടക്കം രൂപീകരിച്ച് ആ കൂട്ടായ്മയ്ക്ക് എക്സ് മുസ്ലിം എന്നുള്ള പേര് നൽകി അതിന്റെ നേതൃത്വ നിരയിൽ നിന്നിരുന്ന ഒരാളാണ് ഈ arif hussain. സ്വയം യുക്തിവാദിയാണെന്ന് അവകാശപ്പെടുന്ന ഇയാൾ താനൊരു എക്സ് മുസ്ലിം ആണെന്നും കൂടി അയാൾ സമൂഹത്തോട് വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ ഇയാളാണ് യുക്തിവാദത്തിന്റെ ഭാഗമായിട്ട് വന്ന ഒരാൾ. അപ്പൊ ഇയാൾ നിരന്തരം മുസ്ലിങ്ങൾക്കെതിരെയും ഇസ്ലാമിനെതിരെയും ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. അതായത് മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇയാൾ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇയാൾക്ക് സംസാരിക്കാം, ഇസ്ലാമിനെ വിമർശിക്കാം, മുസ്ലിങ്ങളെ വിമർശിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഒരു ലിമിറ്റ് ഉണ്ട്. ഏതൊരു കാര്യമായി കഴിഞ്ഞാലും അതിനൊരു ലിമിറ്റ് ഉണ്ട്. അത് പറയാനുള്ള കാരണം കൂടി വ്യക്തമാക്കി തരാം. അപ്പോൾ മതവിശ്വാസം പറയാനായിട്ട് വന്ന പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ പേര് ഷുഹൈബുൽ ഹൈത്തമി എന്നുള്ളതാണ്. അദ്ദേഹം ഈ അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പൊ ഇയാളാണ് മതവിശ്വാസത്തെ അനുകൂലിച്ച് മതം ആവശ്യമാണ്, അത് മനുഷ്യന് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ള ഒരാളാണ് ഷുഹൈബുൽ ഹൈത്തമി എന്ന് പറയുന്ന ഇസ്ലാം മത പണ്ഡിതൻ. ഇനി നിങ്ങൾ ഒരു വീഡിയോ കാണുക, നമുക്ക് ഒരുമിച്ച് കാണാം.
അഊദു ബിഡിങ്കനാഹി മിനൽ ലുട്ടാപ്പി റജീം. ബിസ്മിൽ ഡിങ്കനാഹി റഹ്മാനി റഹീം.
അതായത് arif hussain എന്ന് പറയുന്ന വ്യക്തി നടത്തിയ ചില പ്രയോഗങ്ങളാണ് ഈ അഊസു എന്ന് പറയുന്ന ആ ആയത്. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അള്ളാഹുവിനോട് കാവൽ തേടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചുരുക്കം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുന്നത് അതായത് എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട്, അതായത് സർവശക്തനായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു പിന്തുണ തേടിക്കൊണ്ടുള്ള കാരുണ്യവാനായിട്ടുള്ള അള്ളാഹുവിനെ സമർപ്പിക്കുന്നു എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ ഒരു ചുരുക്കം. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഖുർആന്റെ ഭാഗമാണ്. ഇപ്പൊ ബിസ്മി ഖുർആന്റെ ആയത്താണെന്നും അല്ല എന്നുമുള്ള അഭിപ്രായമുണ്ട് എങ്കിൽ പോലും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നാൽ പോലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ arif hussain ഇങ്ങനെ കൃത്യമായിട്ട് പറയേണ്ട ഒരു ആയത്തിനെ അല്ലെങ്കിൽ ഒരു സൂക്തത്തെ, അതല്ല എങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു പവിത്രമായിട്ട് അവർ കാണുന്ന ഒരു വിഷയത്തെ വളരെ മോശമായ രീതിയിൽ ഡിങ്കന്റെ പേരിട്ടിട്ടും അതുപോലെ തന്നെ ലുട്ടാപ്പിന്റെ പേരിട്ടിട്ടുമാണ് അയാൾ അതിനെ വിശേഷിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അതിന്റെ ഉച്ചാരണ രീതി എങ്ങനെയാണ് അതൊന്ന് വളരെ ക്ലിയർ ആയിട്ട് ഉസ്താദ് തന്നെ അവിടെ പറയുന്നത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അപ്പോൾ ഇദ്ദേഹം ഈ രണ്ടുപേരുമാണ് ഈ ചർച്ചയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ യുക്തിവാദത്തിന്റെ ഭാഗമായിട്ട് വന്ന വ്യക്തി ഇസ്ലാമിനെ വിമർശിക്കാം, മുസ്ലിങ്ങളെയൊക്കെ പറയാം, എന്ത് വേണമെങ്കിലൊക്കെ ചെയ്യാം. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അവരുടെ അവകാശങ്ങൾക്ക് മേലിലുള്ള കുതിര കച്ചവടം നടത്തരുത്, അത് പാടില്ല. അത് ആര് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അനുവദിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഭരണഘടന ഇവിടെയുള്ള ഒരു മുസ്ലിമിന് ഒരു സുരക്ഷ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈന്ദവന്, ഈ രാജ്യത്തുള്ള പൗരന്മാർക്ക് മതമനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ സംരക്ഷണവും ഇന്ത്യയുടെ ഭരണഘടന നൽകുന്നുണ്ട്. അപ്പൊ ആ സംരക്ഷണം നൽകുന്നതിന്റെ കൂടെ മാന്യമായിട്ടുള്ള വിമർശനങ്ങൾ നടത്താം. പക്ഷെ ഇയാൾ arif hussain നടത്തിയിട്ടുള്ളത് വളരെ മോശമായ മ്ലേച്ഛമായിട്ടുള്ളൊരു വിമർശനമാണ്. ഖുർആനിലെ ആയത്തുകളെ ലുട്ടാപ്പിയാക്കിയിട്ടും ഡിങ്കനാക്കിയിട്ടും ചിത്രീകരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് മാന്യമായിട്ടുള്ള സംഭാഷണം നടത്താലോ. ഇപ്പൊ ഇവിടെ ഓപ്പോസിറ്റ് ആയിട്ട് വന്നിട്ടുള്ള മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് സംസാരിക്കാൻ വന്നിട്ടുള്ള ഷുഹൈബുൽ ഹൈത്തമി എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ പണ്ഡിതനെ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, ഷുഹൈബുൽ ഹൈത്തമി. അപ്പൊ ഈ മതപണ്ഡിതൻ അവിടെ വന്നിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഈ യുക്തിവാദത്തെ മോശമായിട്ടോ അല്ലെങ്കിൽ വളരെ എന്താ പറയുന്നത് മ്ലേച്ഛമായിട്ടുള്ള രീതിയിലോ എവിടെയെങ്കിലും അവഗണിക്കുന്ന ഒരു ഭാഗം കാണിച്ചു തരാൻ പറ്റുമോ? അയാള് അതിനെ വിമർശിച്ചു കാണും, പക്ഷെ ഒരിക്കലും പരിഹാസ രൂപേണയോ അല്ലെങ്കിൽ ഒരു പുച്ഛഭാവത്തോടെയോ അതല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള വിമർശനം നടത്തിയിട്ടോ അല്ല അയാൾ സംവാദത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അയാൾ വളരെ മാന്യമായിട്ട് അയാൾക്ക് പറയാനുള്ള ഭാഗം പറഞ്ഞു പോകുമ്പോൾ അയാൾ പറയുന്ന ഭാഗങ്ങൾക്ക് കൃത്യമായ ഉത്തരം ആരിഫ് ഹുസൈന് ലഭിക്കാത്തപ്പോൾ ആരിഫ് ഹുസൈന് പുച്ഛിക്കുകയും പരിഹാസ രൂപേണ അതിനെ നേരിടുകയും ചെയ്യുന്ന ഒരു സംവാദമാണ് നമുക്കതിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. എനിക്ക് ഈ പോസ്റ്റ് ലഭിക്കുന്നത് ഒരു ഇസ്ലാം മതവിശ്വാസിയിൽ നിന്നൊന്നുമല്ല, പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്നാണ്. ഞാൻ അപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പൊ അദ്ദേഹം ഈ സംവാദം കണ്ടു എന്നും നേരത്തെ ഇതിനു മുൻപ് ജബ്ബാറും അക്ബറും തമ്മിലുള്ള സംവാദം കണ്ടിട്ടുണ്ട് എന്നും മതം മനുഷ്യന് ആവശ്യമാണോ എന്നുള്ളതാണ് സംവാദം എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. ഈ സംവാദം കണ്ടതിന് ശേഷം പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന വ്യക്തി ഈ സംവാദത്തിനെ കുറിച്ചിട്ട് പറയുന്നത് എങ്ങനെയാണ്? ആരിഫ് ഹുസൈന്റെ വളരെ മ്ലേച്ഛമായ മോശമായിട്ടുള്ള ചെയ്തികളെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. നേരെ മറിച്ച് മുസ്ലിം മതവിശ്വാസത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കാൻ സംവാദത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ മതവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഹൈത്തമി, ഷുഹൈബത്തുൽ ഹൈത്തമിയെ കുറിച്ചിട്ട് വളരെ നല്ല രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഈ രണ്ടുപേരെയും രണ്ട് ത്രാസിൽ വെച്ചിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. arif hussain വളരെ മ്ലേച്ഛമായ രീതിയിൽ ഈ സംവാദത്തിൽ ഏർപ്പെട്ടപ്പോൾ ഈ പറയപ്പെടുന്ന മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള മതപണ്ഡിതൻ അദ്ദേഹം വളരെ മാന്യമായിട്ട് വളരെ ആദരവോട് കൂടിയിട്ട് ബഹുമാനത്തോട് കൂടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് പറയുന്നത്. ഇത് പറയുന്നത് മറ്റൊരു മതവിശ്വാസിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം യുക്തിവാദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പൊ യുക്തിവാദികൾക്കും ഈ രാജ്യത്ത് ജീവിക്കണം, അവർക്കും അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ കേവലം ഒരു ചർച്ചയിലേക്ക് വിളിക്കുന്ന ഒരാളോട് എന്തിനാണ് ഇത്രയും അപമര്യാദയായി പെരുമാറുന്നത്?
എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നേരെ നിങ്ങൾക്ക് ചർച്ചയിലേക്ക് പോകാമല്ലോ, വളരെ മാന്യമായിട്ട് മതവിശ്വാസവും യുക്തിവാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച നടത്താമല്ലോ. പക്ഷെ അത് ചെയ്യാതെ മറിച്ച് ഓപ്പോസിറ്റായി നിൽക്കുന്ന ആളുടെ വിശ്വാസത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്നത് എന്തിനാണ്? നാളുകളിൽ അവിടെ ഒരു ഹൈന്ദവ മതപണ്ഡിതനായിരിക്കാം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പുരോഹിതനായിരിക്കാം. അവരുടെ അടുത്തൊക്കെ പോകുമ്പോൾ ബൈബിളിനെയും അതുപോലെ തന്നെ ഭഗവത്ഗീതയൊക്കെ കുറിച്ചിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം നീചമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അല്ലെങ്കിൽ ആരെയെങ്കിലുമൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ arif hussain ഇങ്ങനെ ചെയ്യുന്നത്? എന്തായാലും ഇത് വളരെ മോശമാണ്. കാരണം ഇത്തരത്തിലുള്ള സംവാദ പരിപാടിയിലേക്ക് പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ സംഭവം ഒരു മതവിശ്വാസി ചെയ്തിട്ടുണ്ട് എങ്കിൽ എനിക്കിതേ അഭിപ്രായമേ ഉള്ളൂ. കാരണം ഇവിടെ ആരുടെ ഭാഗമാണ് ശരി എന്നുള്ളതല്ല, മറിച്ച് ഒരു സംവാദത്തിലേക്ക് ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് അയാളെ അപമാനിച്ചിട്ട് അതിലൂടെ ചിരിക്കുന്ന ഈ പ്രവണതയുണ്ടല്ലോ, അത് ആരിഫ് ഹുസൈനും ടീമും നിർത്തുക. അതല്ല എങ്കിൽ നിങ്ങൾ പരിപാടിക്ക് വിളിക്കരുത്. ഹൈത്തമി ആ പരിപാടിയുടെ ഭാഗമായിട്ട് എത്ര സമയം അവിടെ ചെലവഴിച്ചു? ഒരു വാക്ക് കൊണ്ടുപോലെങ്കിലും ഈ ആരിഫ് ഹുസൈനെയോ അല്ലെങ്കിൽ ഇയാൾ പ്രതിനിധാനം ചെയ്യുന്ന യുക്തിവാദത്തെയോ എന്തെങ്കിലും കൊണ്ട് പറഞ്ഞോ? ഇല്ല. അപ്പൊ മതവിശ്വാസം ഒരു മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് അദ്ദേഹം ആ വാദത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതഗ്രന്ഥവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പരിഹാസ രൂപേണ അവതരിപ്പിച്ചല്ല അതിന് മറുപടി കൊടുക്കേണ്ടത്. മറിച്ച് അദ്ദേഹം ഉയർത്തിക്കാണിക്കുന്ന കണ്ടന്റും നിങ്ങൾ ഉയർത്തിക്കാണിക്കുന്ന കണ്ടന്റും തമ്മിലുള്ള പരസ്പര കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അതിന്റെ ലോജിക്കും അല്ലെങ്കിൽ അതിന്റെ യോജിപ്പും അതിന്റെ വിയോജിപ്പുമാണ് ചർച്ച ചെയ്യേണ്ടത്. അതല്ലാതെ ഈ ചർച്ചയുടെ ഭാഗമായിട്ടില്ലാത്ത ഒരു വിഷയത്തെ മുന്നിൽ നിർത്തിയിട്ട് അതിനെ പരിഹാസ രൂപേണ കൊണ്ടുപോകുന്നതിലൂടെയുള്ള ഉദ്ദേശം എന്താണ്? ഇത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. യുക്തിവാദം എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനു മുൻപും ചർച്ച നടത്തിയിട്ടുള്ള ആളുകളൊക്കെ ആരിഫ് ഹുസൈന്റെ ഈ വീഡിയോക്കെതിരെ രംഗത്ത് വരികയാണ്. ഇതെന്തായാലും മുസ്ലിങ്ങളെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മതഗ്രന്ഥമായിട്ടുള്ള വിശുദ്ധ ഖുർആനെ അടക്കം അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ രീതി ശരിയല്ല. ഇനി ഇത്തരത്തിലുള്ള സംവാദ പരിപാടി നടത്തുമ്പോൾ പരസ്പര ബഹുമാനത്തോടു കൂടിയിട്ട് നടത്തണം. കേവലം ഒരു തലപ്പാവ് ധരിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു മതപണ്ഡിതനായതിന്റെ പേരിൽ മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്നതിന്റെ പേരിൽ ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് അയാളെ മോശമായി ചിത്രീകരിക്കുന്ന ഈ പ്രവണത അവസാനിപ്പിക്കണം. നിങ്ങൾ ഏത് നിങ്ങളുടെ താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോയിക്കോളൂ, പക്ഷേ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നത് വളരെ മോശമാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ അടുത്ത കാലത്ത് ഈ യുക്തിവാദം എന്നതിന്റെ പേരിൽ ചില ആളുകൾ, ഇപ്പൊ യുക്തിവാദികളായിട്ടുള്ള ഒരുപാട് ആളുകൾ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അപ്പൊ അവരൊക്കെ വളരെ നല്ല രീതിയിൽ ആശയപരമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ വളരെ മ്ലേച്ഛമായ മോശമായിട്ടുള്ള ഈ ഒരു പ്രവണതയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ ഇയാളെ പോലെയുള്ള ആളുകളുള്ള ചർച്ചയിൽ പങ്കെടുക്കാതിരിക്കുക, സംവാദ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആദ്യം വേണ്ടത് ഒരു മര്യാദയാണ്.
പരസ്പരമുള്ള ഒരു ബഹുമാനമാണ്. അതില്ല എങ്കിൽ പിന്നെ ചർച്ച നടത്തിയിട്ട് എന്ത് കാര്യം? ആർക്ക് വേണ്ടിയിട്ടാണ് ചർച്ച നടത്തുന്നത്? അതില്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ടും എന്ത് കാര്യമാണ്? എന്തായാലും വളരെ മോശമായിട്ടുള്ള ഈ ചെയ്തിക്കെതിരെ നേരത്തെ തന്നെ ശക്തമായിട്ടുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടായിട്ടുള്ളത്. News desk Public Kerala.